പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ ഓടിച്ചെല്ലണം പള്ളിയിലേക്ക്. അത് മഗ്‌രിബിന് മാത്രമല്ല, ഇശായിന് മാത്രമല്ല, സുബഹിക്ക് മാത്രമല്ല, എല്ലാ സമയത്തും നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഭയങ്കര ഫല, ഭയങ്കര ഫതില. എൻ്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് പള്ളി ഉണ്ടെങ്കിൽ ഭർത്താക്കന്മാർ ബാങ്ക് കൊടുത്ത പള്ളിക്ക് പോകാൻ വേണ്ടി പറയണം. അതിന് നിങ്ങൾ കച്ചറ കൂടരുത്. കച്ചറ കൂടിയാ ഭർത്താക്കന്മാർ പള്ളിക്ക് പോവില്ല. സോപ്പിട്ട് എങ്ങനൊക്കെ കഴിയോ അങ്ങനൊക്കെ സോപ്പിട്ടിട്ടായിട്ട് നിങ്ങളെ പള്ളിക്ക് പറഞ്ഞേക്കണം. മനസ്സിലായിട്ടില്ലേ? ഓരോ അപ്പോൾ ഓല് പറയും, ഇജ്ജൊന്നും മുണ്ടെന്നാ, ഇത്ര കാലം ഞാൻ പള്ളി പോകാതെ, ഞാൻ പള്ളിക്ക് പോയാൽ അവിടെ അവറാനൊക്കെ ഉണ്ടാവും. മൂപ്പരിനെ കണ്ടാൽ തന്നെ ഒരു ഒരു ഇക്സീരിയ നോട്ടാ മൂപ്പർക്ക്. അത് അത് മൂപ്പർക്ക് ഒരു ഇതാണ്ട, ഞാൻ ഞാട്ട് പോകുന്നില്ല എന്ന് അങ്ങനെ പറയണ ഉണ്ടെങ്കിൽ ഓലോട് പറയണം, എന്നാലും നിങ്ങൾ അപ്പുറം പോയിക്കോളി, വേറെ പള്ളി പോയിക്കോളി, അറിയാത്തോടത്ത് പോയിക്കോളി, ഇജ്ജ് മുണ്ടാന്ന് ഇജ്ജ് ചായ എടുത്താന്ന് പറയും. അപ്പോൾ ഓലോട് പറയണം, ഇക്കാക്ക അതിൻ്റെ ഫതിലെത്ര നിങ്ങൾക്കറിയില്ലേ, എത്ര ഇപ്പം അതിൻ്റെ ഒക്കെ ശ്രേഷ്ഠത. സഹോദരിമാരെ, സോപ്പിടാൻ ഇപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ, കടപ്പുറത്തേക്ക് പോയി അടിക്കണ്ടല്ലോ, ഏ ബസറേക്ക് കാരൊക്കെ കയറ്റണ്ടല്ലോ, നിങ്ങൾക്കറിയില്ലേ സോപ്പിടേണ്ട രീതി, അങ്ങനെ സോപ്പിടുക. അവരോട് പറഞ്ഞു കൊടുക്കണം. അന്നബി ഉമാമ റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറജ മിൻ ബൈതി മുതതഹിറ, ആരെങ്കിലും ഒരാൾ അവരവരുടെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്തു, അങ്ങനെ പോണം, വീട്ടിൽ നിന്ന് വുളൂ ചെയ്തു, എന്നിട്ട് വീട്ടിൽ നിന്ന് വുളൂ ചെയ്തിട്ട് അവൻ പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇലാ സ്വലാത്തിൻ മക്തൂബ, ഫർളായ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ, ളുഹർ നിസ്കാരത്തിന് പോയാൽ, അസർ ജമാഅത്തിന് പോയാൽ, മഗ്രിബിന്റെ ജമാഅത്തിന് പോയാൽ, ഇശാഇന്റെ ജമാഅത്തിന് പോയാൽ, അതുപോലെ തന്നെ സുബ്ഹിയുടെ ജമാഅത്തിന് പോയാൽ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇത് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്, ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിമി, ഇഹ്റാം ചെയ്തുകൊണ്ട് ഹജ്ജിന് പോയ ഹാജിമാരുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം അള്ളാഹു ഇവനിക്കും കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സോപ്പിടാൻ പറ്റിയ, അവര് പറഞ്ഞാൽ കേൾക്കുന്ന, അനുസരിക്കുന്ന നമ്പർ വൺ ഒന്നാമത്തെ കാര്യം ഇതാ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ ഓലെ പിരാകരുത്. ചില ഉമ്മമാര് മക്കളെ ജമാഅത്തിന് പറഞ്ഞേക്കണ കാണാൻ നല്ല രസാ, അങ്ങോട്ട് പോയിക്കോ അങ്ങോട്ട് പോയിക്കോ, നമുക്ക് എജ്ജ് ഇവിടെ ഉണ്ടായിട്ട് വീട്ടിൽ ബർക്കത്തില്ലാത്ത അങ്ങനെ ജമാഅത്തിന് പോവോ, നിങ്ങൾ മുണ്ടാ എന്നാണ് ഇമ്മ എന്ന് പറയില്ലേ? നേരെ മറിച്ച് കുഞ്ഞാ ഇഞ്ഞൊന്ന് പോയോക്കടാ, പോയിട്ടുണ്ടെങ്കിലേ ഹാജിൽ മുഹരിമി, ഇഹ്റാം ചെയ്ത് ഹജ്ജിന് പോയ ഹാജിക്ക് എത്ര പ്രതിഫലം കൊടുക്കുന്നുണ്ടോ അത്ര പ്രതിഫലം എൻ്റെ കുട്ടിക്കും കിട്ടൂലേ? അത് കാരണത്താൽ എൻ്റെ കുട്ടിൻ്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവൂലേ? അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് സമാധാനം ഉണ്ടാവൂലേ? എൻ്റെ കുട്ടിൻ്റെ ഹലാലായ മുറാദ് ഹാസിലാക്കൂലേ? എൻ്റെ കുട്ടീൻ്റെ വിഷമല്ലാഹു തീർക്കൂലേ എന്ന് പറഞ്ഞ് ആ മകനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് അവരടുത്തുള്ള പള്ളിയിലേക്ക് ജമാഅത്തിന് പറഞ്ഞയക്കണം. ഒരു വക്തിന് ജമാഅത്തിന് പോയില്ല, നവീൻ രണ്ടാമത്തെ വക്തിന് പറയാതെക്കരുത്, രണ്ടാമത്തെ വക്തിന് പറയണം. ഒരു ദിവസം പറഞ്ഞു കേട്ടില്ല, രണ്ടാമത്തെ ദിവസം പറയണം, മൂന്നാമത്തെ ദിവസം പറയണം. അഥവാ ജമാഅത്തിന് പോയാലോ, പൊന്നാരൻ്റെ ഉമ്മ നിനക്കും അതിൻ്റെ കൂലി ലഭിക്കും ഇൻഷാ അല്ലാഹു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നാൽപ്പത് ദിവസം തുടരെയായി ജമാഅത്തിന് പങ്കെടുത്താൽ നിഫാഖ്, അവരുടെ കാപഡ്യം അവരുടെ ഹൃദയത്തിൽ ഉണ്ടാവൂല, കാപഡ്യം ഉണ്ടാകുകയില്ല, ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. നാൽപ്പത് ദിവസം തുടരെയായിട്ട് ജമാഅത്തിന് പങ്കെടുത്തു. ജമാഅത്തിന് പങ്കെടുത്തു നോക്കി, അടിക്കടി വെച്ചടി കയറ്റായിരിക്കും നാൽപ്പത് ദിവസം തുടരെയായിട്ട് ജമാഅത്തിന് പങ്കെടുത്താൽ. അതിൻ്റെ അർത്ഥം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് മുടക്കണം എന്നല്ല. നാൽപ്പത് ദിവസം കഴിഞ്ഞ് നാൽപ്പത് ദിവസം തുടരെയായിട്ട് ജമാഅത്തിന് പങ്കെടുത്താൽ പിന്നെ നാൽപ്പത്തൊന്നാമത്തെ ദിവസം ജമാഅത്ത് മുടങ്ങൂല. പിന്നെ അതിങ്ങനെ റെയിൽമേൽ കയറിപ്പോവും, അത് ട്രാക്കിൽ കയറാൻ നാൽപ്പത് ദിവസം പിടിക്കും. അപ്പോൾ ഈ നാൽപ്പത് ദിവസം തുടരെയായിട്ട് ജമാഅത്തിന് പങ്കെടുത്ത ഭയങ്കര പ്രതി ഒരു ഹജ്ജ് ചെയ്ത കൂലിട്ടൂലേ? നോക്കിയാ നിങ്ങൾ ഒരു ഹജ്ജ് ചെയ്ത കൂലി. കാജിരിൽ ഹാജിൽ മുഹരിമി, അതായത് ഇഹ്റാം ചെയ്തുകൊണ്ട് ഹജ്ജിന് പോയ ഹാജിമാർക്ക് കൊടുക്കുന്ന പ്രതിഫലമുണ്ടല്ലോ, അള്ളാഹു അവർക്ക് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ വമൻ ഖറജ ഇലാ തസ്ബീഹിൽ ളുഹാ, ളുഹാ നിസ്കാരം പോലെയുള്ള സംഗതികൾക്ക് പള്ളിയിലേക്ക് ഒരാൾ പോയാൽ, ളുഹാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോകണമെന്ന് കിട്ടി. ളുഹാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയാൽ ളുഹാ നിസ്കാരം പള്ളിയിൽ വെച്ചുകൊണ്ട് നിർവഹിക്കണം. ഇലാ ഇലാ തസ്ബീഹിൽ ളുഹാ, ളുഹാ നിസ്കാരം പോലോത്തതിന് പള്ളിയിലേക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഫാജറുഹു കാജിരിൽ മുഅ്തമിരി, ഉംറ ചെയ്യാൻ പോയി ഉംറ ചെയ്ത് നിർവഹിച്ച ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമുണ്ടല്ലോ, അവനിക്കും അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂല്യാരത് ആണുങ്ങൾക്കുള്ളാണല്ലോ. ആണുങ്ങൾ ഇതിനൊക്കെ പ്രേരിപ്പിച്ച പൊന്നാരൻ്റെ എണ്ണിയോ അനക്കും അതിൻ്റെ കൂലിട്ടു, അനക്ക് വർത്താനം പറയേണ്ട കൂലി പണിയുണ്ടാവുള്ളൂ. ഓലത് ചെയ്താൽ അനക്കും അതിൻ്റെ കൂലിയാണ്. ഒരു മെസ്സേജ് അയച്ചു കൊടുക്കുക. ആ ജമാഅത്തിന്റെ സമയം വരുമ്പോൾ ഒന്നിക്കാക്കക്ക് ഫോൺ ചെയ്യുക, ഇക്കാ നിങ്ങളെവിടെയാണ്? ഞാൻ അങ്ങാടിയിലാണ്. ബാങ്ക് കൊടുത്തൂണല്ലേ കാക്ക, ഒന്ന് നിസ്കരിച്ചൂടെ, പള്ളി അവിടെ അടുത്തുണ്ടോ? അതിന് ആദ്യം എന്ത് ചെയ്യണം? ഇക്കാക്ക വരണമാതിരി ഇവിടെ നിൽക്കണം. ആഹാ, കാക്ക പറഞ്ഞ മാതിരി നിൽക്കൊന്നുമില്ല. ഇജ്ജ് ഒരേ കൊണ്ടാ പറഞ്ഞാൽ അപ്പൊ പോവും. ഇജ്ജ് അങ്ങോട്ട് നിൽക്കണ്ട പറഞ്ഞാൽ അപ്പൊ നോക്കും. ഇജ്ജ് ഫോണവിടെ വെക്കുക പറഞ്ഞാൽ ഫോൺ വെക്കൂല. ഇജ്ജ് ഭക്ഷണം കഴിച്ചു പറഞ്ഞാൽ ഭക്ഷണം കഴിക്കൂല. വേണമെങ്കിൽ ചെയ്യും, ഭക്ഷണം ഉള്ള ഭക്ഷണം എടുത്ത് മുഖത്ത് കയറിയും ചെയ്യും. ഇജ്ജിപ്പൊ തിരുമ്പാൻ പോകല്ലേ പറഞ്ഞാൽ തിരുമ്പാൻ പോവും. ഇജ്ജ് തിരുമ്പ് പറഞ്ഞാൽ തിരുമ്പൂല. അങ്ങനെ നടക്കണ പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരോട് പറഞ്ഞാൽ ഓല് കേൾക്കൂല. നേരെ മറിച്ച് അതിനാ അതിനാണ് ഞാൻ പറഞ്ഞതൊക്കെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു നാടകീയ രീതിയാണ് ഇതൊക്കെ. ഭർത്താവ് പറയുന്നതൊക്കെ നമ്മളും കേൾക്കണം, എന്നാലേ നമ്മൾ പറയണത് ഓരും കേൾക്കുള്ളൂ. നമ്മൾ പറയുന്നത് ഓര് ഓല് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലെങ്കിലോ നമ്മൾ പറയുന്നത് ഓലും കേൾക്കൂല. അപ്പൊ അതിന് മുമ്പ് ഇന്ന് തന്നെ ഒരുങ്ങുക. എങ്ങനെ ഒരുങ്ങുക? ഓല് പറയുന്നത് പോലെ നമ്മൾ നിൽക്കുക, ഓലങ്ങോട്ട് സ്നേഹിക്കുക, ആത്മാർത്ഥമായി പ്രണയിക്കുക. എന്നിട്ട് ളുഹറിന്റെ സമയം വരുമ്പോൾ ഒരു ഫോണ്, ഇക്കാ നിങ്ങൾ എവിടെയാണ്, നിങ്ങളെ വിളിക്കാൻ എനിക്ക് പൂതിയുണ്ടത് കൊണ്ട് ഞാൻ വിളിക്കുകയാണ്, ഇക്കാ നിങ്ങൾ ളുഹറിന്റെ ബാങ്ക് കൊടുത്തല്ലോ, നിസ്കരിച്ചോ എന്ന് ചോദിക്കണം. എന്നിട്ട് അവരോട് പറയണം, ഇക്കാ അടുത്ത് പള്ളിയുണ്ടെങ്കിൽ കയറിക്കോ, ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് പറഞ്ഞു കൊടുക്കണം അവരോട്. ളുഹാന്റെ സമയത്തിൽ ഇക്കാക്കൊന്ന് വിളിക്കണം, ഇക്കാ കട തിരക്കുണ്ടോ ഇപ്പോ? ഇല്ല. അടുത്ത് പള്ളിയുണ്ടോ? ഉണ്ട്. നാ ളുഹാ നിസ്കരിച്ചോളി, ഉംറ ചെയ്തൊരു കൂലിയുണ്ട് ഒക്കെ പറഞ്ഞെടുത്താ നമുക്കും അതിന്റെ കൂലി കിട്ടൂലേ? അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. വേഗം വുളൂക്കെ എടുത്ത് പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുന്ന ആളുകളെ കേട്ടോളൂ. ലാ യതവല്ലൗ അഹദുക്കും ഫയുഹസിനു വുളൂഅഹു. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ നല്ലതുപോലെ വുളൂ ചെയ്തു, എന്നിട്ടവൻ പള്ളിയിലേക്ക് കടന്നു പോകുകയാണ്. സുമ്മ യഅ്തിൽ മസ്ജിദ, പിന്നവൻ പള്ളിയിലേക്ക് പോകുന്നു. ലാ യുരീദു ഇല്ല സ്വലാത്ത ഫീഹി, ആ പള്ളിയിലേക്ക് പോകുമ്പോൾ അവൻ നിസ്കാരത്തിനല്ലാതെ വേറൊന്നും അവൻ കരുതുന്നില്ല, നിസ്കാരം മാത്രമേ കരുതുന്നത്. പള്ളിക്ക് പോകട്ടെ, അവർ അവറാനാജുണ്ടാകും, മുബരന്ന് കണ്ട് രണ്ട് വർത്താനം പറയണം, അതിനല്ല. കമ്മിറ്റിക്കാരടുത്ത് നിന്ന് കുറച്ച് പേപ്പർ കിട്ടാണ്ട് അതിന് പോകുക, അതിനല്ല. ഇല്ല ലാ യുരീദു ഇല്ല സ്വലാത്ത ഫീഹി, ആ സമയത്തുള്ള നിസ്കാരത്തിനല്ലാതെ അവൻ കരുതുന്നില്ല. അങ്ങനെ ഒരാൾ പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇല്ലാ തബശ്ബശല്ലാഹു ഇലൈഹി കമാ യതബശ്ബശു അഹ്ലുൽ ഗായിബി ബിതൽആ ബിതൽഅതിഹി. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവൻ അങ്ങനെ കയറി വരുമ്പോൾ, അതാത് പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് നമ്മൾ പള്ളിയിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോ ഇല്ലാ തബശ്ബശല്ലാഹു ഇലൈഹി, അവനെ കാണുമ്പോ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത സന്തോഷമാണ്. കമായ തബശ്ബശു അഖുലുൽ ഗായിബി ബിതൽഅതിഹി. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, കാണാതെയായ അല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങൾക്ക് ഒരുപാട് ദിവസങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ, ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിപ്പോയ ഒരാൾ തിരിച്ചു വരുമ്പോൾ ആ വീട്ടുകാർക്ക് എത്ര സന്തോഷമുണ്ടോ ആ സന്തോഷം പോലെ സന്തോഷം അള്ളാഹുവിനും ഉണ്ടാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. പിന്നെ നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്തില്ലാതിരിക്കോ? പിന്നെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമില്ലാതിരിക്കോ? പിന്നെ നമ്മുടെ ദുആ തട്ടുവോ? പള്ളിയിൽ നിന്ന് ഇങ്ങനെ ബാങ്കൊടുക്കുമ്പോ ആ പള്ളിയിലേക്ക് ഇങ്ങനെ ജമാഅത്തിന് കടന്നു വരുന്ന സഹോദരന്മാർ, അവരെ കാണുമ്പോ ഇല്ലാ ഇല്ലാ തബശ്ബശല്ലാഹു ഇലൈഹി, അവന്റെ കാര്യത്തിൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ആ മറഞ്ഞുപോയ ഒരു ആള് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അയാളെ കാണുമ്പോ ആ വീട്ടുകാർക്ക് എത്ര സന്തോഷം ഉണ്ടാവും. ആ സന്തോഷം ഇലാഹായ റബ്ബിന് നമ്മളോടുണ്ടാവുന്ന. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പള്ളിക്കങ്ങനെ കയറി വരിക, ഹജ്ജ് ചെയ്ത കൂലി, അള്ളാഹ്ക്ക് വലിയ സന്തോഷം, അള്ളാഹു ഭയങ്കര ഇഷ്ടപ്പെടും, സ്വീകരിക്കും അള്ളാഹു.